ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഗോതമ്പ് റവ പായസം റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം വളരെ രുചികരമായിട്ട് എങ്ങനെയാണ് ഈ ഗോതമ്പ് റവ പായസം റെഡിയാക്കുന്നതെന്ന്. ഓക്കേ, ഞാനിവിടെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീഡിയം വലുപ്പമുള്ള ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന റവയാണ് കേട്ടോ. ഇതിലും ചെറിയ തരിയുള്ള റവ ഉണ്ടാവും, പക്ഷേ അത് എടുക്കരുത് കേട്ടോ. ഈ ഒരു റവയാണ് പായസം ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ. ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു പത്ത് വിസിൽ വന്നോട്ടെ. ഈ ഒരു ഗോതമ്പ് റവയ്ക്ക് അത്യാവശ്യം വേവുള്ളതാണ്. ഞാനിവിടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു പതിനൊന്ന് ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗോതമ്പ് റവ എന്തായെന്ന് തുറന്ന് നോക്കാം. പത്ത് വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം കിട്ടേണ്ടത്. നന്നായിട്ട് വെന്തുടഞ്ഞ് പോകരുതേ. ഇനി നമുക്ക് പായസം റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് ഗ്ലാസ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ തേങ്ങാപ്പാലിൽ റെഡിയാക്കുമ്പോഴാണ് ഈ ഒരു പായസത്തിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് ഒഴിക്കുന്നത്. ഇതൊരു നാലച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇത് പായസം തിളച്ചിട്ട് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയൊക്കെ വറ്റി വരുന്നുണ്ടോ. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചെറിയ ജീരകവും ഏലക്ക ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മുക്കാൽ ഗ്ലാസ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ ജീരകമൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പായസത്തിന് വെറൈറ്റി ടേസ്റ്റാണ് ഉണ്ടാവുക. ഇപ്പോൾ പായസം നോക്കിയാൽ തേങ്ങാപ്പാലും ശർക്കരപ്പാനിയൊക്കെ വറ്റി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഒരു പാകമാണ് വേണ്ടത്, അധികം ലൂസാക്കി കളയരുതേ. ഇതിലോട്ടൊരു തവി നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പക്ഷെ പണി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് വറവിടണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഉണക്കമുന്തിരി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മുന്തിരിയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യണേ, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിക്കും പകരം നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിട്ടും ഇടാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഗോതമ്പ് റവ പായസം റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. എത്ര കുടിച്ചാലും മതി വരാത്തൊരു വെറൈറ്റി പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഗോതമ്പ് റവ പായസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.